ഹായ്, നിരഞ്ജനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ശാന്തിഗിരി ആയുർവേദ ആശുപത്രിയിലാണ്, പോത്തൻകോട്. ആഹ് എന്നെ സംബന്ധിച്ച് ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഹെൽത്തിൻ്റെ അവസാന വാക്കെന്ന് പറയുന്നത് നമ്മുടെ ശാന്തിഗിരി തന്നെയാണ്. ഈവൻ മെഡിസിൻസ് ആണെങ്കിൽ പോലും ഞാൻ എത്രയോ നാളുകളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹെൽത്ത് ഒന്ന് വീക്കായിട്ട് എനിക്ക് തോന്നി. അപ്പം എന്തായാലും തിരുവനന്തപുരത്തുണ്ട്, രണ്ടും കൽപ്പിച്ച് ഞാൻ നമ്മുടെ പോത്തൻകോട്ടിന് ഇറങ്ങി. അപ്പം ഡോ ഞാൻ ഇവിടെ നമ്മുടെ ഡോക്ടറിൻ്റെ സർവീസ് ആണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ബോഡി മസാജും ഒരു ശിരോധാരയുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടും ഭയങ്കര റിലാക്സേഷനാണ് എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത്. ഈവൻ ശിരോധാരയാണെങ്കിലും ഞാൻ കഷായ ശിരോധാരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മൈൻഡും ബോഡിയും ഇപ്പം എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സിങ്ക് ആയിട്ടുള്ളൊരു ഫീൽ എനിക്കുണ്ട്. നമ്മുടെ സ്റ്റാഫുകളാണെങ്കിലും അടിപൊളി സർവീസ് ആയിരുന്നു. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട് ശാന്തിഗിരി. ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന് എനിക്കുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.